ഇതിനു മുൻപൊരിക്കലും നേരിട്ടില്ലാത്ത കടുത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് താരസംഘടനയായ അമ്മ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സംഘടനയുടെ നെടുംതൂണെന്ന് വിശേഷിപ്പിക്കാവുന്ന മോഹൻലാൽ, siddique, Ganesh Kumar, Mukesh എന്നിവർ കൂടി ആരോപണ വിധേയരാവുകയും തുടർന്ന് മോഹൻലാൽ രാജിവെച്ച് സംഘടന പിരിച്ചുവിടുക കൂടി ചെയ്തതോടെ ഇനി എന്ത് എന്നറിയാത്ത അവസ്ഥയിലാണ് മലയാള സിനിമാ ലോകം. ഇത്രയൊക്കെ വിവാദങ്ങളുണ്ടായിട്ടും ഒരു വിവാദത്തിലും പെടാതെ ക്ലീൻ ഇമേജ് നിലനിർത്തുന്ന ജയറാം മാത്രമാണ് സീനിയർ താരങ്ങളിൽ ഒരു അപവാദമായിട്ട് നിലനിൽക്കുന്നത്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പോലെ മിന്നും താരമൊന്നുമല്ലെങ്കിലും അനാവശ്യ വിവാദങ്ങളിൽ പെടാതെ സ്വന്തം കാര്യം നോക്കി ഒതുങ്ങിക്കഴിയുന്ന ജയറാമിന് സോഷ്യൽ മീഡിയകളിൽ കയ്യടി ഏറുകയാണ്. ഇതിനിടയ്ക്ക് അമ്മ സംഘടനയ്ക്കുണ്ടായ അപജയത്തെപ്പറ്റി ജയറാം പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാവുമെന്ന് നേരത്തെ തനിക്ക് അറിയാമായിരുന്നുവെന്ന് പറഞ്ഞ് ജയറാം തുടർന്ന് പറഞ്ഞത് ഇന്നസെന്റാണ് ഇങ്ങനെയൊരു പ്രതിസന്ധിയെപ്പറ്റി തനിക്ക് സൂചന നൽകിയത്. സംഘടനയിലെ ചില അംഗങ്ങളുടെ വഴിവിട്ട ജീവിതത്തെപ്പറ്റി വ്യക്തമായി അറിയാവുന്ന ആളായിരുന്നു ഇന്നസെന്റ്. ഇവരെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ സംഘടനയ്ക്ക് മാത്രമല്ല സംഘടനയെ നയിക്കുന്ന ഓരോ അംഗവും ഇതിന് മറുപടി പറയേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനെപ്പറ്റി സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിച്ചതുമാണ്. ചില അംഗങ്ങളുടെ പെരുമാറ്റ ദൂഷ്യം കാരണം അവർക്ക് ആയുഷ്കാല വിലക്ക് ഏർപ്പെടുത്തണമെന്ന് പോലും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. കാരണം അത്രയ്ക്ക് മോശമായി പെരുമാറിയിരുന്ന ചിലരും സംഘടനയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. അന്ന് ഇന്നസെന്റ് പറഞ്ഞിരുന്നത് കേട്ടിരുന്നുവെങ്കിൽ അമ്മ സംഘടനയ്ക്ക് ഇങ്ങനെയൊരു ദുർവിധി ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞ ജയറാം മികച്ച നേതൃഗുണമുള്ള ആളായിരുന്നു ഇന്നസെന്റ്. അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ സംഘടനയെ മുന്നിൽ നിന്ന് നയിച്ചേനെ എന്ന് കൂടി പറഞ്ഞാണ് നിർത്തിയത്.